അസ്സലാമു അലൈക്കും സുഹൃത്തുക്കളെ. നമ്മൾ മത്സ്യത്തൊഴിലാളികൾ മീൻ പിടിക്കുന്നത് മാത്രമല്ല നമ്മൾ കണ്ടിട്ടുള്ളൂ, അവർക്കുള്ള കഷ്ടപ്പാടാണത്. അവിടെ വലകളെല്ലാം നഷ്ടപ്പെടുത്തി ബീപ്പ. ഈ കഷ്ടപ്പാട് ആരും കാണുന്നില്ല. മീൻ പിടിക്കുന്നത് മാത്രമേ ആൾക്കാർ കാണുന്നുള്ളൂ. അതാ രണ്ട് മൂന്ന് ദിവസം കഷ്ടപ്പാടാണത്. ലക്ഷക്കണക്കിന് റുപ്യേൻ്റെ വല കേടുവരുത്തിന് ബീപ്പ. ഈ കഷ്ടപ്പാടും ദുരിതം ആരോട് പറയല്? ഇതാ പേത്ത കടിച്ച് കേടുവരുത്തിയ വലാണത് കണ്ടാ. ലക്ഷക്കണക്കിന് റുപ്യേൻ്റെ മീനിൻ്റെ സമയത്താണ് ഈ പണി. ആ ഇതൊക്കെ കണ്ടാളാ, ഇതൊക്കെ മത്സ്യത്തൊഴിലാളികൾക്ക് പറഞ്ഞതാണ്. ഇതിൽ മീൻ കിട്ടുന്നത് മാത്രമല്ല, ഇങ്ങനെ പല പ്രയാസങ്ങളും ഉണ്ടാവും അവർക്ക്. ഇതിൻ്റെ ചെറിയൊരു സ്രാങ്കാണത്. മൂപ്പര് ഭയങ്കര ആളാണ്. ആ ആ പണിയെടുക്കുന്നതാ.
രണ്ടാമത്തെ മിനിസ്റ്റർ ഒന്ന് ഇങ്ങോട്ട് തിരിയാ, തിരി തിരി.
വലെല്ലാം അടിച്ച് വൃത്തിയാക്കണം. ഇതൊരുപാട് കഷ്ടപ്പാടുണ്ട് വല ലെവലാക്കി വരണമെങ്കിൽ.
അരിയെന്ന് അരിയെന്ന് പോട്ടെ.
അതാ അപ്പം നമ്മളെ ഈ വലയൊക്കെ ബീപ്പൊക്കെ അടിച്ച് നാശാക്കി വെച്ചിരിക്കുന്നു. എന്തെങ്കിലും പറയാനുണ്ടോ നിങ്ങൾക്ക്?
ഇന്നലെ തുടങ്ങിയതാണ്.
ആ
മൊത്തം ബീഫൊക്കെ അടിച്ച് തമർത്തി. ഇത് കണ്ടില്ലേ,
ആ
ഇത് കണ്ടില്ലേ, എത്ര രൂപ നാശനഷ്ടമെന്നറിയും ആരോട് പറയാൻ.
ആ ആ ഇപ്പം ഈ മീൻ കിട്ടണ സമയമല്ലേ, പിന്നെ നിങ്ങളിങ്ങനെ പണിയെടുത്ത് കഴിഞ്ഞാൽ എന്താ പറ്റില്ല,
മീൻ കിട്ടണ ഇതിപ്പോ ഇങ്ങനെ പോയി മീൻ അടിച്ചിട്ട് എന്ത് കിട്ടാൻ?
കണ്ടാ മനസ്സിലാവില്ല
ഒന്നും കിട്ടൂല,
ഒന്നും കിട്ടൂല.
പക്ഷെ രണ്ടെണ്ണത്തിന്
ഒന്നും കിട്ടൂല.
നിങ്ങൾ
ഇങ്ങനെല്ലാം കഷ്ടപ്പെട്ട് ഹാർബറിൽ വന്നാൽ അവിടെയും പ്രശ്നം.
സഹി കെട്ടപ്പോ
എന്താ പ്രശ്നം?
അവിടെ ഇന്നലെ മിഞ്ഞാന്നെ ചമ്പാങ്കൗത്തിന്
മനസ്സിലായോ? ആണ്, ഇതാണ് മനുഷ്യൻ.
ആ ആ
പോലീസ് എല്ലാവരും വന്ന് അറസ്റ്റ് ചെയ്ത്
ഇങ്ങനെ നടക്കുന്ന ഒരുപാട്
ആ ആ ആ
വലിയ വലിയ പ്രശ്നങ്ങളെല്ലാം കഴിഞ്ഞെന്ന് പറഞ്ഞു.
മനുഷ്യരുണ്ടെന്ന് ഈ ലോകത്ത് നമുക്ക് തോന്നണ നമ്മളല്ല.
കുറേ പ്രതിസന്ധികൾ നേരിട്ടിട്ടാണ്.
എവിടെ പോയാലും മനസ്സമാനം കിട്ടണില്ല, മനസ്സിലായേ?
ആ ആ
കടലിൽ പോയാൽ ബീപ്പിനെ കൊണ്ട് മനസ്സമാനമില്ല. കരിമി വന്നാൽ ഇങ്ങനത്തെ ഓരോ പ്രശ്നങ്ങൾ.
ആ ചൊറി വേറെ.
എന്താ ചോറിൻ്റെ ഒന്നും പറയണ്ട പൊന്നാര ചങ്ങായി, കടിച്ച്
ആ ആ
കരമ വന്നാൽ വലിയ വീപ്പ, കരമ പിന്നെ കടലിൽ പോയാൽ ചെറിയ വീപ്പ.
ദുനിയാവിലെ ക്ഷീണം തീർന്നു.
അപ്പോൾ ഇതാണ് നമ്മളെ മത്സ്യത്തൊഴിലാളികളെ വിശേഷങ്ങൾ ഇന്നത്തെ.
പിന്നാണെങ്കിൽ ഒരു ഓൺലൈൻ മാധ്യമം ഇന്നലെ എഴുതി വിട്ടാണ്,
ആ ആ എന്താ ചെയ്തിട്ട്?
ദേശദ്രോഹികള് എന്തോ തമ്മാടികൾ എന്നെല്ലാം പറഞ്ഞുകൊണ്ട് ഇട്ടാണ്.
ആ ആ അവരറിഞ്ഞുകൊണ്ട് ചെയ്യുന്നില്ലല്ലോ, അത് അറിഞ്ഞുകൊണ്ട് ചെയ്യുന്നില്ലല്ലോ, അറിയാതെ ചെയ്യുന്നില്ലേ.
അത് വല്ലാത്തൊരു സങ്കടം, പ്രയാസം കൊണ്ട് ചെയ്താണ്.
ആ ആ
കാരണം മീൻ ചെറുതാണ് വലുതാണെന്ന് ഇപ്പം നമുക്കറിയില്ലല്ലേ.
അറിയാൻ പറ്റില്ല.
കരുമി വന്നു കഴിഞ്ഞാൽ അത് ചെറുതായി പോയി, നിയമമാണ്, അത് ഒഴിവാക്കാൻ തന്നെയുള്ളത്.
ഉം ഉം
അതിനെ സംബന്ധിച്ച് ഓരോ പ്രശ്നങ്ങൾ ഉണ്ടാവാന്നല്ലാതെ കുറയണില്ല.
കുറച്ച് ഇളവെല്ലാം ചെയ്യേണ്ടതാണല്ലേ ഫിഷറീസ് വകുപ്പ്?
എല്ലാവരും ഇതിന് ജാതി മത രാഷ്ട്രീയമൊന്നുമില്ല.
ആ ആ
നിയമവിരുദ്ധമുള്ള മീനാണെങ്കിൽ നമ്മൾ പിടിക്കണ്ട, മനസ്സിലായോ?
അതെ അതെ.
അഥവാ യാതൊരു കുടുങ്ങിക്കഴിഞ്ഞാൽ അതിനെന്തെങ്കിലും ഹെൽപ്പ് ചെയ്യാനുള്ള സംവിധാനം ചെയ്ത് കൊടുക്കുക.
ഉം ഉം അതെ.
കഷ്ടപ്പെട്ട് കൊണ്ടുവരേണ്ട എണ്ണയും കത്തിച്ച് ഒരാളും കടം വന്നാൽ മത്സ്യത്തൊഴിലാളിക്ക് പൈസ കൊടുക്കൂല, സ്വയം വീഡിയോ എടുക്കണം.
ആ ആ കൊടുക്കൂല. ആ ഓക്കെ ഓക്കെ.
അതെല്ലാം എന്ത് ചെയ്യണോ?
ഈ പറഞ്ഞതെല്ലാം ശരിയാണ്. ഒരു ദിവസം പണിക്ക് പോകണമെങ്കിൽ ഇരുപതിനായിരം മുപ്പതിനായിരം രൂപ മണ്ണെണ്ണ ചെലവുണ്ട്. ആ മണ്ണെണ്ണയ്ക്ക് ഗവൺമെൻറ്റിന് ടാക്സായി നമ്മൾ അമ്പത് രൂപയോളം കൊടുക്കുന്നുണ്ട്. ഇപ്പോൾ ഈ മത്സ്യത്തൊഴിലാളികൾ ഒരു മുപ്പതിനായിരം രൂപേൻ്റെ ഡീസൽ മണ്ണെണ്ണ കത്തിക്കുമ്പോൾ അതിൽ ഒരു പത്തായിരം രൂപ ടാക്സായിട്ടാണ് പോകുന്നത്. അത് ഗവൺമെൻറ്റിന് ഡെയിലി പോകുന്നതാണ്. എന്നിട്ട് മീൻ കിട്ടിയിട്ടില്ലെങ്കിൽ ഇവർക്ക് ആരെങ്കിലും നഷ്ടപരിഹാരം കൊടുക്കുകയില്ല. എപ്പോഴെങ്കിലും ചെറിയ മീൻ പിടിച്ച് വന്നാൽ അതിന് ഭയങ്കര രാജ്യദ്രോഹികളും ദ്രോഹികളും ഇതൊക്കെ പറയാനും ഫിഷറീസ് വകുപ്പ് അവരുടെ പേരിൽ കേസെടുക്കാനൊക്കെ മുന്നിട്ട് ഇറങ്ങുമ്പോൾ ഈ പ്രയാസങ്ങളൊന്നും അവർ കാണുന്നില്ല. അപ്പോൾ നമ്മൾ എന്താ ചെയ്യണം? ചെറിയ വിട്ടുവീഴ്ചയൊക്കെ മത്സ്യത്തൊഴിലാളികൾക്ക് വേണ്ടി ചെയ്യേണ്ടതാണ്. ഇത്രേ പറയാനുള്ളൂ.